നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാശ്മീരിൽ ഭീകരത കുത്തിയിളക്കി കാശ്മീരിനെ മോചിപ്പിച്ച് ഇന്ത്യയെ പിളർത്താനിറങ്ങിയ പാകിസ്ഥാന് ഇപ്പോഴിതാ എട്ടിന്റെ പണി. pakisthan നെടുകപ്പിളരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ ഇന്ത്യയെ തളർത്താനിറങ്ങിയ pakisthan പിന്നീട് ഇന്ത്യ പാക് യുദ്ധവേളയിൽ ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമി അതിശക്തമായ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. pakisthan ആർമിയുടെ മുഴുവൻ ശ്രദ്ധയും കാശ്മീർ അതിർത്തിയിലേക്ക് മാറിയപ്പോൾ ബലൂചിസ്ഥാനിൽ കാര്യങ്ങൾ കൈവിട്ടു. ഇന്ത്യ പാക് യുദ്ധം വെടിനിർത്തലിലെത്തിയെങ്കിലും ബലൂചിസ്ഥാനിൽ സ്ഥിതിഗതികൾ ശാന്തമായില്ല. ബലൂചിസ്ഥാന്റെ പല ഭാഗങ്ങളും Baloch Liberation Army കൈയടക്കിയിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ അവശേഷിക്കുന്ന സേനകൾക്ക് നേരെ അതിശക്തമായ ആക്രമണം ഇന്നലെ രാത്രി മുതൽ തൊടുത്തിരിക്കുകയാണ് Baloch Liberation Army. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിൽ അപ്രതീക്ഷിത ആക്രമണങ്ങളാണ് Baloch Liberation Army നടത്തിയത്. പതിനെട്ട് പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് Baloch Liberation Army ഒരേ സമയം ആക്രമണങ്ങൾ നടത്തിയത്. പജ്ഗൂർ, സുരബ്, കെച്ച്, ഖരാൻ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ Baloch Liberation Army ആക്രമണം നടത്തി. ബലൂച്ച് ദേശീയ വിമോചന യുദ്ധത്തിലെ ഒരു പുതിയ പ്രഭാതമെന്നാണ് ഈ ആക്രമണത്തെ ബി എൽ എഫ് വിശേഷിപ്പിക്കുന്നത്. മക്രാൻ തീരം മുതൽ കോയ് സുലൈമാൻ പർവ്വതങ്ങൾ വരെ നീണ്ടുനിന്ന ആക്രമണങ്ങളാണ് തങ്ങൾ തൊടുത്തത് എന്ന് Baloch Liberation Army പറയുന്നു. സുരക്ഷാ സേനയുടെ ആൾബലത്തിലും വസ്തുവകകളിലുമൊക്കെ വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ ഈ ആക്രമണങ്ങൾ കൊണ്ട് കഴിഞ്ഞു. ഓപ്പറേഷൻ ബാം എന്ന പേരിലാണ് pakisthan സേനയ്ക്കെതിരെ ഇക്കുറി Baloch Liberation Army ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ അവർ താറുമാറാക്കി. ആക്രമണങ്ങൾ സംബന്ധിച്ച യാതൊരുവിധ വാർത്തയും pakisthan ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്കുമേൽ കർശന നിയന്ത്രണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ Baloch Liberation Army തന്നെ പുറത്തുവിട്ടു. pakisthan ഡീപ് സ്റ്റേറ്റിനെതിരെ Baloch Liberation Front Operation Bam എന്നീ ആക്രമണ പദ്ധതി ആരംഭിച്ചുവെന്ന് Baloch Liberation Army ഔദ്യോഗികമായി അറിയിച്ചു. പാകിസ്ഥാന്റെ സർക്കാർ സ്ഥാപനങ്ങളെയും സൈനിക ചെക്ക് പോസ്റ്റുകളെയും ലക്ഷ്യമിട്ടാണ് ഞങ്ങൾ ആക്രമണങ്ങൾ തുടങ്ങിയത്. ഈ ആക്രമണങ്ങൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് അവർ വ്യക്തമാക്കി. pakisthan സൈന്യത്തിനും ഫ്രോണ്ടിയർ ക്രോപ്സിനുമാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ബലൂചിസ്ഥാനെ നിയന്ത്രിക്കാൻ ഭരണപരമായ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു pakisthan. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയായിരുന്നു ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ മുഖ്യ ലക്ഷ്യം. പ്രതിരോധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ബലൂച്ച് പോരാളികൾക്ക് വിശാലമായ ഭൂപ്രദേശത്ത് വലിയ തോതിലുള്ള സമന്വയിപ്പിച്ച പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് ഈ ആക്രമണങ്ങളിലൂടെ ഞങ്ങൾ തെളിയിച്ചു കൊടുത്തു. Baloch Liberation Army പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാന് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങളുടെ പ്രദേശത്തെയും ജനങ്ങളെയുമൊക്കെ ചൂഷണം ചെയ്യുന്ന, പൗരാവകാശങ്ങൾ നിഷേധിക്കുന്ന പാകിസ്ഥാന്റെ നയത്തിനെതിരെയാണ് ഈ ആക്രമണങ്ങളെന്ന് Baloch Liberation Army. കഴിഞ്ഞ മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ ബലോൺ മേഖലയ്ക്ക് സമീപം ഒരു തുരങ്കത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ട്രെയിൻ Baloch Liberation Army തട്ടിയെടുക്കുകയും ദിവസങ്ങളോളം പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്തുകയും ചെയ്തിരുന്നു. ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് നാനൂറ് യാത്രക്കാരുമായി പുറപ്പെട്ട ട്രെയിനിനെയാണ് Baloch Liberation Army അന്ന് തട്ടിയെടുത്തത്. ബി എൽ എ കമാൻഡർമാർ സുരബിലെ ഗദർ പ്രദേശത്തുള്ള അധിനിവേശ pakisthan സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പ് കൈവശപ്പെടുത്തി. ക്യാമ്പിൽ രണ്ട് ഭാഗങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമിയുടെ പക്കലാണ്. ഇതിനിടയിൽ pakisthan സേനയുടെ ഒരു ക്വാഡ്കോപ്റ്റർ ബി എൽ എ വെടിവെച്ചിട്ടു. അധിനിവേശ സൈന്യത്തെ പിന്തുണയ്ക്കാൻ വന്ന സൈനിക വാഹന വ്യൂഹങ്ങൾക്ക് നേരെയും തങ്ങൾ ആക്രമണം നടത്തിയെന്നവർ പറയുന്നു. പതിനെട്ട് ശത്രു സൈനികരെ കൊലപ്പെടുത്താൻ ബലൂച് ലിബറേഷൻ ആർമിക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു കമാൻഡർ നഷ്ടപ്പെട്ടു. ഫത്തേ സ്ക്വാഡ് കമാൻഡറായ ഹാരൂൺ ബലൂച്ച് എന്ന ദോസ്തിൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്ന് Baloch Liberation Army പറയുന്നു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ഗദാർ പ്രദേശത്തെ pakisthan സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിന് നേർക്ക് ബി എൽ എ രണ്ടു വശങ്ങളിൽ നിന്ന് ഒരേ സമയം ആക്രമണങ്ങൾ തൊടുത്തു. പ്രതിരോധിക്കാൻ കഴിയാതെ pakisthan സേന കീഴടങ്ങുന്ന കാഴ്ചയായിരുന്നു ബി എൽ എക്ക് മുന്നിൽ. പാകിസ്ഥാന്റെ സൈനിക വാഹനങ്ങൾക്ക് നേരെ പല സ്ഥലങ്ങളിലും കൂട്ട ആക്രമണങ്ങൾ നടന്നു. ഒരു വശത്ത് Baloch Liberation Army അതിശക്തമായ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ മറുവശത്ത് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനിൽ ഇപ്പോൾ നടത്തുന്നത് സമാനതകളില്ലാത്ത ആക്രമണങ്ങൾ. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് pakisthan സൈനികരെയാണ് തെഹ്രീക്കെ താലിബാൻ കൊലപ്പെടുത്തിയത്. ഈ കാലഘട്ടത്തിൽ പാകിസ്ഥാനുമായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് സായുധ ഏറ്റുമുട്ടലുകൾ തെഹ്രീക്കെ താലിബാൻ നടത്തി. ബലൂചിസ്ഥാനെ പൂർണ്ണമായി മോചിപ്പിക്കുന്നതുവരെ ആക്രമണങ്ങൾ തുടരുമെന്നാണ് ഇപ്പോൾ ബലൂച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ പറയുന്നത്. ആത്യന്തിക വിജയം കണ്ടേ ഞങ്ങൾ ആക്രമണങ്ങൾ അവസാനിപ്പിക്കൂ. pakisthan സേനയ്ക്ക് ഇനി ബലൂച്ച് മണ്ണിൽ സ്ഥാനമുണ്ടാകില്ല. മാർച്ചിൽ ജാഫർ എക്സ്പ്രസ് ട്രെയിനിന് നേർക്ക് നടന്ന ആക്രമണത്തിന് ശേഷം നിരവധി ആക്രമണങ്ങൾ Baloch Liberation Army pakistan സേനയ്ക്ക് നേരെ നടത്തിയിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസം സൈനിക വാഹനം തകർത്തുള്ള ബി എൽ എ ആക്രമണത്തിൽ പത്ത് pakisthan സൈനികർ കൊല്ലപ്പെട്ടു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും ബി എൽ എ pakisthan സൈന്യത്തിന് നേരെ തുടർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പാകിസ്ഥാനിലെ നാല് പ്രവിശ്യകളിൽ ഏറ്റവും വലുതും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമാണ് ബലൂചിസ്ഥാൻ. ഇന്ത്യൻ അതിർത്തിയിലും ഇന്ത്യക്കുള്ളിലും തീവ്രവാദത്തിന് എല്ലാ സഹായവും നൽകുന്ന പാകിസ്ഥാന് അവരുടെ രാജ്യത്തിനുള്ളിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി Baloch Liberation Army വളർന്നു വന്നിരിക്കുന്നു. പാകിസ്ഥാനെ വിറപ്പിക്കുന്ന ബലൂചികൾ ഇനി ബലൂചിസ്ഥാനെ പൂർണ്ണമായി മോചിപ്പിക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. pakisthan നെടുകപ്പിളരും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.